രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ ഡൽഹിയിൽ നിന്നും അഞ്ഞൂറിലധികം സ്ത്രീകളും പെൺകുട്ടികളുമാണ് അപ്രത്യക്ഷമായത്. കാണാതായ കേസുകളിൽ മൂന്നിൽ രണ്ട് ഭാഗവും സ്ത്രീകളാണെന്നാണ് പോലീസ് രേഖകൾ പറയുന്നത്. ജനുവരി ഒന്നിനും പതിനഞ്ചിനും ഇടയിൽ കാണാതായെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട എണ്ണൂറ്റിയേഴ് പേരിൽ അഞ്ഞൂറ്റി ഒൻപത് പേരും സ്ത്രീകളും പെൺകുട്ടികളുമാണ്. ഓരോ ദിവസവും ശരാശരി അൻപത്തിനാല് പേരെയാണ് കാണാതാകുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പേരെ മാത്രമാണ് ഭരണകൂട സംവിധാനങ്ങൾക്ക് ഇതുവരെ കണ്ടെത്താനായത്. അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് പേരെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. കാണാതായ ആകെ കേസുകളിൽ നൂറ്റി തൊണ്ണൂറ്റൊന്ന് പേരും പ്രായപൂർത്തിയാകാത്തവരാണ്. കുട്ടികളുടെ സുരക്ഷയെക്കുറിച്ച് വൻ ആശങ്കകൾ ഉയർത്തി കാട്ടുന്നതാണ് ഈ കണക്കുകൾ. ഇതിൽ ഭൂരിഭാഗവും പെൺകുട്ടികളാണ്. നൂറ്റി നാൽപ്പത്തി ആറ് പെൺകുട്ടികളും നാൽപ്പത്തഞ്ച് ആൺകുട്ടികളുമാണ് മിസ്സിംഗ് ആയത്. കാണാതായ പ്രായപൂർത്തിയാകാത്തവരിൽ ഭൂരിഭാഗവും കൗമാരക്കാരാണ്. അതായത് പന്ത്രണ്ടിനും പതിനെട്ടിനും ഇടയിൽ പ്രായമുള്ളവർ. ഇത്തരത്തിൽ നൂറ്റി അറുപത്തൊമ്പത് പേരാണ് നഗരത്തിൽ നിന്നും അപ്രത്യക്ഷമായിരിക്കുന്നത്. ഇവരിൽ നൂറ്റി മുപ്പത്തെട്ട് പേർ പെൺകുട്ടികളും മുപ്പത്തൊന്ന് പേർ ആൺകുട്ടികളുമാണ്. ഈ കൗമാര മിസ്സിംഗ് കേസുകളിലെ എഴുപത്തൊന്ന് ശതമാനത്തെയും ഇപ്പോഴും കണ്ടെത്താൻ സാധിച്ചിട്ടേയില്ല. ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് വീമ്പിളക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ മൂക്കിൻ തുമ്പിലാണ് നൂറുകണക്കിന് പെൺകുട്ടികൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. കാര്യക്ഷമതയില്ലാത്ത ഒരു സർക്കാർ സംവിധാനമാണ് ഇതെന്നതിന് ഇതിന് അപ്പുറം മറ്റെന്തെങ്കിലും തെളിവ് നമുക്ക് ആവശ്യമുണ്ടോ? കാര്യങ്ങൾ ഇവിടെയും അവസാനിക്കുന്നില്ല കേട്ടോ. എട്ടിനും പന്ത്രണ്ടിനും ഇടയിലുള്ള എട്ട് ആൺകുട്ടികളും അഞ്ച് പെൺകുട്ടികളും ഉൾപ്പെടെ പതിമൂന്ന് പേരെയാണ് കാണാതായിരിക്കുന്നത്. അതേസമയം എട്ട് വയസ്സിന് താഴെയുള്ള ഒൻപത് കുട്ടികളെയും കാണാതായിട്ടുണ്ട്. ഈ പ്രായത്തിലുള്ള ആറ് കുട്ടികളെ മാത്രമേ ഇതുവരെയായിട്ടും കണ്ടെത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടുള്ളൂ. കാണാതായവരിൽ ഏറ്റവും കൂടുതൽ മുതിർന്നവരാണുള്ളത്. ജനുവരിയിലെ ആദ്യ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ മുന്നൂറ്റി അറുപത്തിമൂന്ന് സ്ത്രീകളും ഇരുന്നൂറ്റി അൻപത്തിമൂന്ന് പുരുഷന്മാരും ഉൾപ്പെടെ അറുന്നൂറ്റി പതിനാറ് മുതിർന്നവരെയാണ് കാണാതായിരിക്കുന്നത്. ഇതിൽ നൂറ്റി എൺപത്തൊന്ന് പേരെ പോലീസിന് കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടെങ്കിലും നാനൂറ്റി മുപ്പത്തഞ്ച് പേർ ഇപ്പോഴും എവിടെയുണ്ടെന്ന് ആർക്കും അറിയില്ല. ഇത് ആദ്യമായല്ല ഡൽഹിയിൽ ഇത്തരത്തിൽ ആളുകളെ കാണാതാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മാത്രം ഡൽഹിയിൽ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറിലധികം മിസ്സിംഗ് കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഇതിൽ അറുപത് ശതമാനത്തിലധികവും സ്ത്രീകളാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ നഗരത്തിൽ ഏകദേശം രണ്ടു ലക്ഷത്തി മുപ്പതിനായിരം പേരെയാണ് കാണാതായിരിക്കുന്നത്. ഇതിൽ അൻപത്തിരണ്ടായിരം കേസുകൾ ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടേയില്ല. മിസ്റ്റർ മോദി, വിശ്വഗുരുവാകാൻ നിങ്ങളും നിങ്ങളുടെ പരിവാരങ്ങളും നടക്കുമ്പോൾ നിങ്ങളുടെ മൂക്കിൻ തുമ്പിൽ നിന്നും അഞ്ഞൂറിലധികം പേരെയാണ് വെറും പതിനഞ്ച് ദിവസത്തിനുള്ളിൽ കാണാതായിരിക്കുന്നത്. ഇതിന് ആരുത്തരവാദിത്തം പറയും? പൗരന്റെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പുവരുത്താൻ കഴിയാത്ത താങ്കൾ ഒരു കഴിവുകെട്ട ഭരണാധികാരിയാണെന്ന് ആർക്കെങ്കിലും തോന്നിയാൽ അവരെ തെറ്റു പറയുവാൻ സാധിക്കുമോ?